ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. കായംകുളം ചേരാവള്ളിയിൽ നിന്നുമാണ് റോഡ് ഷോ ആരംഭിച്ചത്. ദേവികുളങ്ങരയിൽ സമാപിച്ചു.
എൻ.ഡി.എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനി ബക്കറിനെ വീട്ടിൽ സന്ദർശിച്ച് ആദരിച്ചു. തുടർന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. ഒരേ പാത്രത്തിലെ അഴിമതിയുടെ പായസം കുടിച്ചവരാണ് ഇടത് വലത് മുന്നണികളെന്ന് അവർ ആരോപിച്ചു.
അത് ഏത് ജില്ലയിലെ വിഷയമാണെങ്കിലും മുൻനിരയിൽ നിൽക്കാൻ അവരുടെ വീട്ടിലെ ഒരംഗം പോലെ ഞാനുണ്ടായിരുന്നു. അത് കരുവണ്ണൂർ കേസിലും എനിക്ക് എന്റേതായിട്ടുള്ള പങ്കാളിത്തം വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ കരിമണൽ കർത്തയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാടിനെ തകർക്കാൻ, ഈ നാട്ടിൽ ആവശ്യമായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനത്തിന് ബിഎച്ച്ഇഎല്ലിനേക്കാൾ പ്രൗഢമായി നമുക്ക് ഈ സിർക്കോണിയത്തിനെയും ബ്രുസൈറ്റിനെയും അതുപോലെ തന്നെ മോണോസൈറ്റിനെയും ഒക്കെ വേർതിരിച്ച് വിൽപ്പന നടത്തി, അങ്ങനെ വേണമെങ്കിൽ തന്നെ വികസനം വേണമെങ്കിൽ ആ തീരത്ത് ജീവിക്കുന്നവർക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുത്ത് ദേശീയ തലത്തിൽ ഹൈവേക്ക് സ്ഥലം വാങ്ങാൻ വേണ്ടി പണം എണ്ണിക്കൊടുക്കുന്നത് പോലെ എണ്ണിക്കൊടുത്തുകൊണ്ട് അവരുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ട് അവരുടെ ജനസഭ നടത്തിക്കൊണ്ടാണ് ഇവിടെ വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടത്. അത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കൊണ്ടുപോകാൻ തട്ടിയെടുക്കാനുള്ള പണമല്ല.
മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് സമാപന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കായംകുളം ചേരാവള്ളി ദേവീക്ഷേത്രത്തിന് സമീപത്തു നിന്നുമാണ് റോഡ് ഷോ ആരംഭിച്ചത്.
അടുത്ത ഫ്രണ്ട് സോമൻ ചേട്ടൻ എക്സ് സർവീസുകാരനാണ്. മോള്.
ഇത് എനിക്ക് തരണം കാറിൽ.
News bureau, Kayamkulam.